ഹലോ ഗായ്സ്, പേരക്ക പറിച്ച് വരുന്ന വരവാന്ന്. രണ്ട് പേരക്ക കിട്ടി, അത് തിന്നോണ്ട് വരുന്ന മൈ പോയതിനും. ദാ നല്ല പ്രകൃതി രമണീയമായ സ്ഥലം. ദാ നോക്കിക്കോ, എന്താ നല്ല പച്ചപ്പുള്ള പ്രകൃതി രമണീയമായ സ്ഥലം. ദാ കണ്ടാ കണ്ടാന്ന്. കൗസേച്ചി എന്റെ പയ്യന്നെ വരുന്നുണ്ടാ?
ആ, ഞാൻ വരുന്നുണ്ടപ്പാ. അപ്പൊ എടുക്കാൻ കഴിയില്ല ഒറ്റക്ക്. ഞാനങ്ങ് തലേക്ക് വരുകയില്ല.
ദാ നല്ല സുന്ദരമായ സ്ഥലം. ദാ ഇവിടെ പശുവിന് പുല്ല് വളർത്തുന്ന കണ്ടാന്നിത്. ദാ ഇതാ കണ്ടത്തിൽ പശുവിന്റെ പശുവിന് പുല്ല് കൊടുക്കുന്ന ആ പുല്ല് ആ നടുന്ന കണ്ടാണ് ഇത്. ഇതാ ഈ ആ പുല്ലാണ് ഈ കാണുന്നത്. ദാ കൗസേച്ചി മുമ്പിലോട്ട് പോകുന്നുണ്ട്. ദാ അവിടെയെല്ലാം വീടുണ്ട്, ഇഷ്ടംപോലെ വീടുണ്ട്, നല്ല വീടെല്ലാം ഉണ്ട്. ദാ നല്ല സ്ഥലം. ഇവിടെ ഒരു ആണിയുണ്ട്. ആണിയെല്ലാം കടന്ന് തുള്ളുമ്പം ഇവിടെ ഒരു കിണറുണ്ട്. ആ വീട്ടിലേക്കുള്ള പച്ചക്കറീന്റെ തൈക്ക് വെള്ളമടിക്കാൻ വേണ്ടിയിട്ടുള്ള കിണറാന്ന്. കൗസേച്ചി വീഴല്ലേ, നോക്കി നടക്ക്. ഇവിടെ ആണിയുണ്ട്, ആണി കടന്ന് തുള്ളണം. അവിടെ ഒരു പശുവിനെ കെട്ടിയിട്ടുണ്ട്. ഇതാ പശു, പശു വെയിലാണ് കൊള്ളുന്നത്, നല്ല ചൂടാണ്. പശുവിന് ഞാനൊരു പേരൊക്കെ കൊടുക്കുന്നുണ്ട്. അവൾക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എപ്പം പോകുമ്പോൾ എന്തെങ്കിലും കൊടുക്കും. ദാ ആ പശു പേരൊക്കെ തിന്നുന്നുണ്ട്. ഓട്ടെ. ദാ അവിടെ ഒരു വീടുണ്ട്, അവിടെ എല്ലാം വീടുണ്ട്. ഇവിടെ ഒരു ചേച്ചി തുണിയൊക്കെ കണ്ടത്തിൽ ആറിയിട്ടിട്ടുണ്ട്. ആ ഇവിടെയെല്ലാം വാഴത്തോട്ടാണ്, ഒരുപാട് വാഴയുണ്ട്, തൈയുണ്ട്, അതിന്റെ നടുക്ക് കവുങ്ങുണ്ട്. കൗസേച്ചി മുമ്പിൽ നടന്ന് പോകുന്നുണ്ട്. ചോറും കറിയെല്ലാം ആയിനാ?
ആ, ചോറും കറിയില്ല അതിനപ്പാ. എന്റെ ഒന്ന് പോയിട്ട് വേണം അവക്കെ.
പോയിട്ട് വേണം വെക്കാൻ.
എന്നാ അപ്പൊ കുക്കറിൽ ലേശം പോയില്ലാതെ ഇട്ടോ, വേഗമാവും.
ആ റേഷൻ പീടികയിൽ അരിയുണ്ട്, വേഗാവും.
ദാ ഇവിടെ മൊത്തം വാഴ കൃഷിയാണ്.
എനിക്ക് ലേശം മത്സ്യം വാങ്ങിക്കൂടെ ഞാൻ നിങ്ങൾ വരുമ്പോ?
മത്സ്യമൊന്നും എനിക്ക് ഇഷ്ടമല്ലപ്പാ. മത്സ്യം ഇഷ്ടമല്ലാത്തതുകൊണ്ട് അങ്ങനെ വാങ്ങലുള്ളൂ.
മയിൽ വല്ലതും വില തന്നെയാപ്പാ.
മത്സ്യത്തിനെല്ലാം ഭയങ്കര വിലയുമാണ്. വിലയല്ല, നമുക്ക് വേണമെങ്കിൽ നമ്മൾ വില കൊടുത്തിട്ട് വാങ്ങുമല്ലോ.
അതെ, വേണ്ടിക്ക് വില നോക്കൊന്നുമില്ലപ്പാ.
ആ ഇവിടെ ചുറ്റോടും കല്ലിട്ട് കെട്ടിയിട്ടുണ്ട്. ഇതാ ഇതങ്ങോളം കല്ലിട്ട് കെട്ടി ഒരാളെ സ്ഥലമാണ്. കല്ലിട്ട് കെട്ടിയിട്ട് ഭദ്രമാക്കിനി. ഈ കാണുന്ന സ്ഥലത്ത് പണ്ട് ഇഷ്ടംപോലെ വെള്ളം ഉണ്ടായാലുണ്ട്. അവിടെ നിന്ന് എല്ലാവരും കുളിക്കുന്ന അലക്കുന്നില്ലാണ്. ഇതാ അവിടെ രണ്ട് മൂന്ന് വീടുണ്ട്. ഇങ്ങോട്ട് വീടുണ്ട്, ഇങ്ങോട്ട് ഇഷ്ടംപോലെ വീടുണ്ട്. ഇവിടുന്ന് കുറച്ചപ്പുറം പോയാൽ റോഡെത്തി. അവർ കാക്ക കൊമ്പത്തിരുന്നിട്ട് നമ്മൾ വരുന്ന കണ്ടിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. കാക്കേ കൂടെ വിടെ തെക്കേ മാവിൻ കൊമ്പത്ത് കൂട്ടിനകത്ത് എന്തുണ്ട്? കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ട്. കുഞ്ഞിന് തീറ്റ കൊടുക്കാഞ്ഞാൽ കുഞ്ഞു കിടന്നു കരഞ്ഞിടും. കുഞ്ഞേ കുഞ്ഞേ നീ തരുമോ എന്നുടെ കയ്യിൽ നെയ്യപ്പം? ഇല്ല തരില്ല നെയ്യപ്പം, അയ്യോ കാക്കേ പറ്റിച്ചു. ആ കാക്ക അങ്ങ് പറന്നു പോയി. ഇതാ ഇവിടെ നീക്കെടുക്കുന്നുണ്ട്. നല്ലൊരു കുന്നാണ്, നല്ല അടിപൊളി സ്ഥലമാണിത്. ഇതാ ആ ആ കാണുന്ന ആ ചോന്ന സ്ഥലം തേച്ച് നീക്കെടുക്കുന്നതാണ്. ഇതാ അങ്ങോളം വലിയ പറമ്പാ ഇത്.
ഫ്രൂട്ട്സ് നടാനാ, ഫ്രൂട്ട്സ് നടാൻ.
ഫ്രൂട്ട്സ് നടാൻ വേണ്ടിയിട്ടാണ് നീക്കെടുക്കുന്നത്. കുറേ ദിവസമായി പണിയെടുക്കുന്നത്. ഇതാ നല്ല അടിപൊളി പറമ്പാണ്. വലിയ നല്ല കാണാൻ എന്തൊരു ഭംഗിയാന്നറിയാം. മരമെല്ലാം മുറിച്ച് ജെ സി ബി ആന്ന് വയക്കിനി. ജെ സി ബി കൊണ്ട് മാ മാന്തി മാന്തി എടുക്കുക ചെയ്തിനി. വയക്കാനൊന്നും ആളെ ആക്കിയിട്ടില്ല. ഇതാ എന്തൊരു സ്ഥലാ, ചെറിയാന്ന്, നല്ല നല്ല വൃത്തിയുള്ള ചെറിയാന്ന്. ഇതാ കൗസ് വെച്ച് കൗസ് വെച്ചിട്ട് അങ്ങേക്ക് പോകുന്നുണ്ട്.
അതെ, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയിന്നേ.
ആ ശരി, ഓക്കെ.
തുണിയെല്ലാം ഉണ്ട് വെയിലിന്, ഞാൻ എടുത്തു നോക്കട്ടെ.
ആ ഞാനിങ്ങ് പോവാ.
ആ, പോടും.
കൗസ് വെച്ച് അങ്ങനെ അങ്ങോട്ട് പോയി. ഞാൻ ഒറ്റക്കായി. ഇതാ ഞാൻ ചെറുക്കൂട്ട നടക്കലാന്ന്. ഇതാ നല്ല സുന്ദരമായ സ്ഥലമാണ്.
ആ അത് കെ പി ശാരദച്ചിൻ്റെ വീടാണ്. കെ പി ശാരദച്ചിൻ്റെ വീടാണത് ആ കാണുന്നത്. ദാ ആടെ ഒരു വീടുണ്ട്. ആടെ നീക്കെടുത്തൊരു പറമ്പുണ്ട്. നല്ല അങ്ങ് കുന്നേനു, ആ കുന്നെല്ലാം നീക്കി നല്ല താഴത്താക്കിയ ഒരു പറമ്പുണ്ട് ആടെ. വലിയ പറമ്പാണത്. അത് വിൽപ്പനക്ക് വെച്ചതാണ്. അങ്ങോളം ഒരുപാട് സ്ഥലമുണ്ടത്. ഇതാ ഇത് കെ പി ആർ റോഡ്. ഇതാണ് K P R road. K P Rajan എന്ന് പറയുന്ന അവർകളെ അവർകൾ മുന്നിട്ടിറങ്ങിയിട്ട് എടുത്ത റോഡാണ് കെ പി ആർ റോഡ്. ഇതാ അവരിപ്പം ജീവിച്ചിരിപ്പില്ല. ഒരു ഓട്ടോ വരുന്നുണ്ട്, ഓട്ടോ വരുന്നുണ്ട്. ആ ഓട്ടോ അങ്ങ് കടന്നു പോയി. ഇതാ ഇതെൻ്റെ വീടെത്തി. ഇത് തങ്കമണിയുടെ വീടാണ്. തങ്കമണിയുടെ ഷോപ്പാണിത്. സ്വയം തൊഴിൽ സംരംഭമായിട്ട് മൂന്നാല് വർഷം ഷോപ്പ് നടത്തിന്. അപ്പോൾ ഇപ്പം അത് കൊറോണ കാരണം അന്നെൻ്റെ പേ അത് അന്നെൻ്റെ ഇപ്പോൾ കുറച്ച് തുറന്നിനി. ഇപ്പം ഇങ്ങനെ പൂട്ടിയിട്ടിട്ടാ ഉള്ള ഗോവിന്ദ സ്റ്റേഷനറി. ഇവിടെ വേറെ എന്തെല്ലാം പരിപാടി തുടങ്ങേണ്ട ഉദ്ദേശമെല്ലാം ഇങ്ങനെയുണ്ട്, ആലോചനയിലുണ്ട്. അത് അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ശ്രമിച്ച് വരുന്നുണ്ട്. ഇതാ ഇതാണ് തങ്കമണിയുടെ വീട്. ഇതാ എൻ്റെ വീട്ടിൽ ഞാൻ നായ്ക്ക് ഭക്ഷണം കൊടുക്കുന്നതുകൊണ്ട് എപ്പോൾ നായിൻ്റെ ശല്യമാണ്. ഇതാ മുറ്റത്ത് കിടന്ന് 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 അപ്പോൾ ഭക്ഷണമെല്ലാം കൊടുത്ത് നല്ലോണം വിളിച്ച് പറയാനെല്ലാം തുടങ്ങി. എൻ്റെ ഉപ്പ് വിളിക്കാനും പറയാനെല്ലാം തുടങ്ങി. എൻ്റെ ഉപ്പ് പിന്നെ ഏറെത്തായി. ഇനി പറ്റിയെങ്കിൽ ആത്തും കയറലുണ്ട് അടക്കാണ്ട് ഒന്നിച്ച്.
ഇതാ എന്നെ കാണുമ്പോൾ മാത്രം ഇപ്പം മുറ്റത്തിറങ്ങി അവിടെ ചെളിയെല്ലാം തട്ടുന്നുണ്ട്. ഇതാ എൻ്റെ എറിയത്ത് ഞാൻ മുള്ളെടുത്ത് വെച്ചിട്ടുണ്ട്. മുള്ളെടുത്ത് വെച്ചിട്ട് ആ മുള്ളിൻ്റെ ഇടക്കേ കൂടെ കയറിയിട്ട് ആ ഒഴിഞ്ഞ സ്ഥലത്ത് പോയിട്ട് കിടക്കും. ഇതാണ് നായി. ഇതാണ് നന്ദൂട്ടീൻ്റെ നെയ്മർ. അനുനന്ദി ഇട്ട പേരാണ് ഇനി നെയ്മർ. ആ നല്ല നന്ദിയുള്ള നായിയാണ്. ഭക്ഷണം കൊടുക്കുന്നതിൻ്റെ നന്ദി നായ്ക്ക് എന്തായാലും കാണും. ദാ നോക്കിയാ നെയ്മർ, നെയ്മർ ഇന്നാ ഇന്നാ ഇന്നാ. ആ നോക്കുന്നേ ഉള്ളൂ. ഓക്കേ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, thank you.